നമസ്കാരം എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങളെയും ഇന്നത്തെ വാക്കും വരയുമെന്ന നമ്മുടെ പുതിയ സെഷനിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എപ്പോഴും പറയുന്നത് പോലെ ഇന്നും വളരെ ആത്മാഭിമാനത്തോടെ സന്തോഷത്തോടെ ഈശ്വരനും നിങ്ങൾക്കുമൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം ഓരോ ദിവസവും നമ്മുടെ ചാനൽ കണ്ടിട്ട്, യൂട്യൂബ് കണ്ടിട്ട് വളരെ നന്നായിട്ട് വരയ്ക്കാൻ സാധിക്കുന്നു എന്ന് പറയുക മാത്രമല്ല, ചിത്രങ്ങൾ കൂടി അയച്ചു തരുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുടെ കൂടെയാണ് ഞാനിപ്പോൾ. കാരണം നമുക്ക് വരുന്നൊരു 2-3 മെസ്സേജുകളെങ്കിലും മിനിമം ചിത്രകല നമ്മുടെ ചാനൽ കണ്ട് പഠിച്ചവരാണ്. അപ്പോൾ നമുക്ക് തോന്നിയത് നമ്മുടെ ഈ ഒരു കർമ്മം ഈശ്വര കടാക്ഷം കൊണ്ട് വിജയിക്കുകയാണ്. ആ ഒരു നിറവിലാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. ഇന്ന് ഞാൻ വളരെ ലളിതമായ മനോഹരമായൊരു ചിത്രം നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് വാക്കും വരയുമെന്നാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആദ്യം കുറച്ച് സമയം ജീവനകലയും പിന്നീട് ചിത്രകലയും. ജീവനകല എൻ്റെ ജീവിതത്തിൻ്റെ കൂടെ അനുഭവങ്ങൾ പങ്കുവച്ച് അല്ലെങ്കിൽ അതിലൂടെ ഉരുത്തിരിഞ്ഞ ഒരു കലയായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളിലും ഇങ്ങനെ ഇടറി പിടഞ്ഞൊക്കെ നിൽക്കാറുണ്ട്. എന്നെക്കൊണ്ട് സാധിക്കുമോ, അല്ലെങ്കിൽ ഞാനിതിന് പറ്റിയവനാണോ, അതും അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ നിരന്തരം ദുഃഖകരമായ അനുഭവങ്ങൾ വരുന്നത്, അവഗണിക്കപ്പെടുന്നത്, പരിഹസിക്കപ്പെടുന്നത്, പരിഗണിക്കപ്പെടാതിരിക്കുന്നത്, ഇങ്ങനെ പലതരം ആകുലതകളും സംശയങ്ങളും ദുഃഖങ്ങളുമൊക്കെയാണ് മിക്കവാറും പലരും നമ്മോട് പങ്കുവെക്കുന്നത്. ഇനി ചിത്രകല പഠിക്കാൻ വിളിക്കുന്നവർ പോലും ആദ്യം പറയുന്നത് എനിക്ക് ഇത്ര പ്രായമാണ്, എല്ലാവരുടെയും കാര്യമല്ല, കുറച്ച് പേര്, അതുകൊണ്ട് എനിക്കിത് പഠിക്കാൻ പറ്റും. നമ്മൾ പറയുന്നത് നമ്മുടെ മോഹങ്ങൾക്ക് പ്രായം ഒരു തടസ്സമേ അല്ല. നമ്മുടെ വ്യക്തിത്വം പ്രായം കൊണ്ട് മൂടപ്പെടുന്ന ഒന്നല്ല. നമ്മൾ നമ്മളെ അറിഞ്ഞ്, നമ്മെ തിരിച്ചറിഞ്ഞ്, നമ്മൾ നമ്മുടെ ഇടങ്ങളിൽ സ്വയ ബഹുമാനത്തോടുകൂടി നിലനിന്നാൽ നമുക്കെല്ലാം സാധിക്കും. നമ്മൾ അനുവദിക്കാതെ മറ്റൊരാൾക്ക് നമ്മളെ ഒന്നും പറയാനോ പരിഹസിക്കാനോ തരം താഴ്ത്താനോ ഒന്നും ആവില്ല. നമ്മുടെ കഴിവുകളും നമ്മൾ വിചാരിക്കാതെ അണഞ്ഞു പോവില്ല. അപ്പോൾ ആദ്യം അറിയേണ്ടത് നമ്മിലെ നാം ആര് എന്നാണ്. ഒറ്റ ഉത്തരമാണ് സെൽഫ് ലവ്. സെൽഫ് ലവ് ഉണ്ടെങ്കിൽ മറ്റൊരു പ്രശ്നവുമില്ല ലൈഫിൽ, നമുക്ക് ഉയർന്നു വരാനാകും.
നമ്മളെ ആർക്കും തോൽപ്പിക്കാനാവില്ല, നമ്മളൊട്ട് തോൽക്കുകയുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഏത് തരത്തിലുള്ള ജീവിതം നയിക്കുന്ന ആളാണെങ്കിലും, പ്രൊഫഷണലാണെങ്കിലും, ഏതെങ്കിലും കലയെ ഉപാസിക്കുന്നവരാണെങ്കിലും, വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണെങ്കിലും, വീട്ടമ്മയാണെങ്കിലും, ആരാണെങ്കിലും നമുക്ക് ഉറപ്പായി വേണ്ട ഒന്നാണ് സെൽഫ് ലവ്. നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ തുറന്നു പറയാനും നമ്മുടെ ഇഷ്ടങ്ങളെ അറിയാനും മറ്റുള്ളവർക്ക് ദ്രോഹമാകാത്ത രീതിയിൽ നമുക്ക് ജീവിക്കാനും നമ്മുടെ ഉള്ളിൽ ഉറവ പറ്റാത്തൊരു കരുണയും കൃപയും സ്നേഹവുമൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുവാനും സാധിക്കുന്നതാണ് ഈ നിമിഷത്തെ ഏറ്റവും മനോഹരമായ ധന്യതയെന്നോ അല്ലെങ്കിൽ ഏറ്റവും നല്ല ജീവിതമെന്നോ നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ ജീവിക്കുമ്പോഴാണ് സദാ ഒരു പുഞ്ചിരി ചുണ്ടിൽ വിടർത്തിക്കൊണ്ട് നമുക്കിവിടെ ജീവിക്കാനാകുന്നത്. നമ്മുടെ ഇഷ്ടങ്ങളെ നമുക്ക് അതിനെ പൂർത്തീകരിക്കാനാകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രായം, കാലം അല്ലെങ്കിൽ വ്യക്തിത്വം, ഇതിനെക്കുറിച്ചൊന്നും ഓർത്ത് ആകുലപ്പെടേണ്ട. നമ്മൾ ഈശ്വരൻ്റെ മനോഹരമായൊരു സൃഷ്ടിയാണ്, കഴിവുള്ള വ്യക്തിത്വമാണ്, അറിവുള്ളവരാണ്. നമുക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് നാം നമ്മെ തിരിച്ചറിയുക, നമ്മുടെ കഴിവുകളെ തിരിച്ചറിയുക, നമ്മുടെ ആഗ്രഹങ്ങളെ തിരിച്ചറിയുക, നാം പ്രകടിപ്പിക്കേണ്ടിടത്ത് കൃത്യമായും വ്യക്തമായും പ്രകടിപ്പിക്കുക. ആരുടെ മുമ്പിലും തല കുനിച്ചു കൊടുത്ത് ഒരു അടിമയെ പോലെയോ ഒരു വിഡ്ഢിയെ പോലെയോ ഒന്നും ജീവിക്കാതെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും മഹത്തരമായ കാര്യം. നമ്മളൊക്കെ അത്തരം കഴിവുള്ള ആൾക്കാരാണ്, അറിവുള്ളവരാണ്, സ്വയം ബഹുമാനമുള്ളവരാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വാക്കിവിടെ വെക്കുന്നത്. നമുക്ക് ഒന്നിച്ചു മുന്നേറാം. നിങ്ങൾക്കിഷ്ടമുള്ള ചിത്രകല നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ, നിങ്ങൾക്ക് വരയ്ക്കാവുന്ന രീതിയിൽ ഞാനിവിടെ അവതരിപ്പിക്കുന്നു. വന്ന് കാണുക, വരച്ചു നോക്കുക, ഇഷ്ടമറിയിക്കുക, എൻ്റെ നമ്പറിലേക്ക് മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങൾക്ക് ഒന്ന് പെയ്തൊഴിയാനൊരു തീരമാണെങ്കിൽ അതിനും ഞാനുണ്ട്. എന്തും പറയാം. ആകുലതകൾ, ദുഃഖങ്ങൾ, വിഷമങ്ങളൊക്കെ ഇവിടെ അലിഞ്ഞു പോകും. എൻ്റെ നമ്പർ 9061312543. സ്നേഹപൂർവ്വമാണ്, ഇഷ്ടത്തോടെയാണ്, ഹൃദയത്തോട് ചേർന്ന് നിന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ചിത്രകലയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ഇതുപോലെ മോഡൽ വെച്ചിട്ടാണ്. കാരണം ഒരു മിത്രം കഴിഞ്ഞ ക്ലാസ്സിൽ എന്നോട് ചോദിച്ചിരുന്നു, ഒരു മോഡൽ വെച്ചിട്ട് വരയ്ക്കാമോ എന്ന് കമൻറ്റിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോഴും നമ്മളൊരു കാര്യം പറയുന്നത്, ഞാൻ ഈ ഒരു ചിത്രത്തെ ഇതുപോലെ വരയ്ക്കലില്ല, മറിച്ച് നമ്മുടെ ഇതൊരു ചിത്രകലാ ക്ലാസ്സാണ്, അല്ലാതെ എൻ്റെ ഒരു ചിത്രകലാ പാഠവും ഇവിടെ പ്രദർശിപ്പിക്കലല്ല. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ ബ്ലോക്ക് ചെയ്യുന്ന രീതികളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. നോക്കൂ, ദേ ഈ മുഖത്തെ നമ്മളിത് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നു, ഇങ്ങനെ വരച്ചിട്ട് കണ്ടോ, ഇങ്ങനെ വരച്ച് മുടി ദേ ഇങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ വരുന്നു. ഇനി ഇത് ഇവിടെ നിന്ന് കഴുത്ത് തുടങ്ങുന്നു, ഇത്രയും നീളമുണ്ട്. ഒക്കെ ഇവിടെ വരെ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അതുപോലെ തന്നെ നോക്കാതെ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇവിടെ വരെ വന്നിട്ട് ഇങ്ങനെ പോകുന്നു. ഇവിടെ ഷോൾഡറാണ്.
ഈ കൈ ഇങ്ങോട്ട് വരും. ഇവിടെ പ്രധാനമായിട്ട് ഈ ശരീരത്തിൻ്റെ ഷേപ്പാണ് നോക്കുന്നത്. ഇങ്ങനെ ചരിഞ്ഞിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണത്? ഇങ്ങനെയാണ് ചരിയുന്നത് അല്ലേ? ഒരു കാര്യം എപ്പോഴും നമ്മൾ പറയുന്നത്, ഇത് പൂർണ്ണമായും ചിത്രകല പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെ പഠിച്ച ഒരു ചിത്രകാരന് വേണ്ടി ഉള്ളതല്ല, മറിച്ച് ചിത്രകലയെ സ്നേഹിക്കുന്ന, ചിത്രം വരയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഇപ്പോഴും ആ സ്വപ്നം മനസ്സിൽ പേര് നടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഏറ്റവും ലളിതമായിട്ട് എൻ്റെ ഒരു ചെറിയ അറിവ് ഞാൻ പങ്കുവെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ തത്വത്തിൽ ഒരു വലിയ ചിത്രകലാ രീതി എന്ന രീതിയിൽ നിങ്ങൾ കാണരുത് എന്ന് ആദ്യമേ തന്നെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ സമയമെടുത്ത് ഒരു ധ്യാനത്തിലൂടെ മിണ്ടാതിരുന്നിട്ട് വരച്ചാൽ മതി, അപ്പോഴിത് ശരിയാവും. ഇപ്പം നമ്മൾ ഇത് വരയ്ക്കേണ്ട രീതികളെ നിങ്ങൾക്ക് തുടക്കക്കാർക്ക് പറഞ്ഞു തരും. അതിനുശേഷം നിങ്ങളിത് ഈ അളവ് ശ്രദ്ധിച്ചു, ഇവിടെ നിന്ന് ഇത്രയും. ഇതിൻ്റെ അളവുകളെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ദയവായി നിങ്ങൾ നോക്കേണ്ടതാണ്. ഈ ഒരു കച്ച ഇതിങ്ങനെ മുലക്കച്ച ഇതിലൂടെ അല്ലേ ഇവിടെ വരെ വന്നിട്ടുണ്ട്. ഇത്രയും വണ്ണം മതി, കണ്ടോ? വണ്ണം നോക്കുക, ഇത്രയും മതി. ഈ ശരീരത്തിൻ്റെ ഒടിവൊക്കെ ഇങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ വന്നിരിക്കും കണ്ടോ, ഇവിടം വരെ വന്നു. പിന്നെ എന്താണ് ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞിട്ട് കണ്ടോ, നമ്മളെപ്പോഴും ഒരു വരയിട്ട് വയറിനെയൊക്കെ നോക്കണ്ട. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ സെൻറ്ററിലൂടെ ഇവിടെ പൊക്കിളിൻ്റെ ഭാഗം വരും. ഇതിങ്ങനെ വന്നിരിക്കുന്നു. നമ്മളിങ്ങനെ നേരെ താഴേക്ക് വരുന്നത് നമ്മുടെ ഉള്ളിലൊരു ഐഡിയ ഉണ്ടാവണം, നമുക്ക് ഇത്രയും വലിപ്പത്തിലാണ്, അതിന് നമ്മൾ ഇവിടം വരെ പാദം വരുമെന്ന് അറിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അത് നമ്മളൊന്ന് കണ്ണുകൊണ്ട് ആദ്യം തന്നെ അളക്കും. ബ്ലോക്ക് ചെയ്ത് പഠിച്ചവർക്ക് അത് സിമ്പിളാണ്. ഞാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഭാഗങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഏറ്റവും ലളിതമായിട്ടാണ് ഈ ചിത്രം ഇവിടെ വരയ്ക്കുന്നത്. കാരണം ഇവിടെ നിന്ന് കാല് വന്നിട്ട് ഏകദേശം ഇത്രയും നീളത്തിൽ ഇവിടെ അല്ലേ, ഇവിടെ വരുന്നുണ്ട് കണ്ടോ, ഇങ്ങോട്ട് വരുന്നു നോക്കൂ. ഇങ്ങനെ വരച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരു കാലിൻ്റെ ഭാഗമുണ്ടല്ലേ, അതിങ്ങനെ വന്നിട്ട് ഇവിടെ വരെ നിൽക്കുന്നു. അപ്പോൾ നമ്മളിനി എന്ത് ചെയ്യും? ഈ കൈ വരണം ഇങ്ങോട്ട്. കൈ എവിടെ വരെ വരും? ഇവിടെ വരെ വരും.
നേരെ വന്നിട്ട് ഇവിടെയാണ് കൈ ഉള്ളത്. ഈ കൈയോ ഏകദേശം ഈ നേരെ. ഇതൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ കാണുന്ന ചിത്രവുമായിട്ട് ബന്ധപ്പെടുത്തി ഇതൊക്കെ നമ്മൾ കാണണം. ഇവിടെ കൈ വന്നു നമുക്ക് ആ ഒരു ഷേപ്പ് ഏകദേശം നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇത് നമുക്ക് വളരെ ചെറിയ ഡീറ്റെയിലൊക്കെയാണ്, അതൊക്കെ ചെയ്ത് പഠിക്കണം. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് ഗ്രഹിക്കാനാവാത്ത രീതിയിൽ ഞാനൊന്നും ചെയ്യുന്നില്ല, വളരെ സിമ്പിളായിട്ടാണ് വരയ്ക്കുന്നത്. ഇതേപോലെ ഈ ചിത്രത്തിന് അതുപോലെ കോപ്പി ചെയ്ത് വെച്ച് വീണ്ടും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞാനൊന്ന് ചെറുതായിട്ട് ഇറേസ് ചെയ്യാം. പരമാവധി ചെറിയ സമയം കൊണ്ട് സംസാരിച്ചുകൊണ്ട് ചിത്രം വരയ്ക്കുന്നത് അത്ര നല്ല ഒരു രീതിയല്ല, പക്ഷേ നമ്മുടെ ഡ്യൂട്ടി ഇതാണല്ലോ. ഇത് ചെയ്യാവുന്ന നമ്മൾ മനസ്സിൽ കരുതി തുടങ്ങി ചെയ്യുകയാണ്. ഇത് മുഖം വരച്ചു. ഇവിടെ നമ്മൾ ഈ ഒരു സൈഡ് കൊണ്ട് ചെയ്ത് ഇങ്ങനെ അടയാളപ്പെടുത്തുക, ചുണ്ട് വരേണ്ട രീതി. ഇത്രയും നമ്മൾ ആദ്യം വരയ്ക്കുക. കണ്ടോ, മുടിയുടെ ഭാഗം വന്നു ഇങ്ങനെ വരച്ചു. ഒക്കെ താടി ഇവിടെ ഭാഗം വന്നു. നമുക്ക് ഇത്രയും ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ മൂക്കൊക്കെ വരച്ചത് ശരിയാക്കണം. കണ്ടോ, ഇത്രയും നമുക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടയാളപ്പെടുത്തിയെടുത്തത് നമ്മൾ പതുക്കെ വരച്ചു തുടങ്ങാം. ഇവിടെ ഇത്രയും ഭാഗം ഇട്ടാൽ നമുക്ക് കണ്ണിൻ്റെ പോർഷൻ ഇല്ലേ, ഇപ്പോൾ ഇങ്ങനെ വളഞ്ഞ് വന്നിട്ട് ഇതിങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി ചെറുതായിട്ട് ഇങ്ങനെ വരച്ചിട്ട് മൂക്ക് വരയ്ക്കുന്ന നിങ്ങൾ കണ്ടോ. അപ്പോൾ കണ്ണിൻ്റെ ഭാഗം നമ്മളത് ഇങ്ങനെ ഇവിടം വരെ ഇങ്ങനെ വരുന്നുള്ളൂ. കൺപീലി ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് കാണാം. എന്നിട്ട് നമ്മൾ മൂക്കിൻ്റെ ഭാഗം ചെയ്യുന്നത് ശ്രദ്ധിക്കുക. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കാൻ പറ്റിയില്ല എന്നോർത്ത് നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട. തുടർന്ന് നമ്മുടെ ഇതിനു മുൻപും ഇതിന് ശേഷവും വരുന്ന ഒരുപാട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും. ഞാൻ കൂടുതൽ കൂടുതൽ ലളിതമായിട്ട് വരയ്ക്കാം. ഇത് ചില നിഴലുകൾ സംയോജിപ്പിക്കുന്ന പോലെയാണ്, വരകളല്ല. കാരണം ഇത് വളരെ ചിത്രമാണ്. ഇത് മാത്രമല്ല വളരെ മനോഹരമായിട്ട് ലയിച്ച് നിൽക്കുന്നൊരു ചിത്രമാണ്. അപ്പോൾ ഇതിലേക്ക് വരകൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. നമ്മൾ വീണ്ടും നന്നായിട്ട് തെളിച്ച് വരയ്ക്കും. കണ്ടോ, ഇത്രയും വന്ന് എന്നിട്ട് നമ്മൾ ഇവിടെ വരെ വന്നിട്ട് കണ്ടോ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ വരെ വന്ന് ഇനി നമുക്ക് ഈ വര മായ്ച്ചിട്ട് നോക്കാം. കണ്ടോ, വളരെ പതുക്കെ നമുക്ക് ഈ ഭാഗം എടുത്ത് കണ്ടോ, ഇത്രയും ചെയ്തിരിക്കുന്നു. നമുക്ക് മറ്റു ഭാഗങ്ങളൊക്കെ ഒന്ന് ഇറേസ് ചെയ്ത് കൃത്യമായിട്ട് ബ്ലോക്കിങ്ങിൽ നിന്ന് സ്കെച്ചിങ്ങിലേക്ക് മാറാം. നമുക്കൊന്നുകൂടി ഇത് ശരിയാക്കാം. താഴേക്ക് വരച്ച് വന്നിട്ട് എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് പോകാം. അത് നിങ്ങൾ ഇത്രയും വരച്ചത് നിങ്ങൾ നോക്കുക, ഇങ്ങനെ വരച്ചിരിക്കുന്നു. നമ്മളിങ്ങനെ ഈ ഭാഗങ്ങളൊക്കെ പതുക്കെ വരച്ച് മുടി ലയിച്ച് നിൽക്കുന്നു. നമ്മൾ ഈ ഭാഗം ഇങ്ങനെ എടുത്തു കണ്ടോ. അപ്പോൾ നമ്മൾ പിന്നീട് ഒറ്റ വരയിൽ ഏറ്റവും ഭംഗിയായിട്ട് വരയ്ക്കും. അപ്പോൾ നമ്മൾ ഈ ചിത്രം ഇവിടെ നോക്കുന്നുണ്ട്. വളരെ പതുക്കെ ഒന്ന് ഇറേസ് ചെയ്ത് ഞാൻ വരച്ചിട്ട് കണ്ടോ, ഈ ഇട്ട പാടുകളൊക്കെ പതുക്കെ ഒന്ന് മായ്ച്ചു കളയാം. നമ്മൾ അടുത്ത ഓരോ സ്റ്റെപ്പും വളരെ സൂക്ഷിച്ചാണ്, പ്രത്യേകിച്ച് വിരലുകളൊക്കെ വരയ്ക്കേണ്ടത്. ഇവിടെ ഞാൻ വരകളുടെ അളവ് കുറച്ചുകൊണ്ട് വളരെ കുറച്ച് വരകളിലൂടെയാണ് ഇത് ചെയ്യുന്നത്. കൂടുതൽ വരകളിട്ട് നിങ്ങൾക്കൊരു സംശയം വരുന്നില്ല. കണ്ടോ, ഇവിടെ പെട്ടെന്ന് വരയ്ക്കാവുന്ന രീതിയിലാണ് ഈ വരകൾ. നമ്മളൊരു ഫോട്ടോ കണ്ട് വരയ്ക്കുമ്പോൾ അതിലൊരുപാട് ഷെയ്ഡുകളാണ് നമ്മൾക്ക് കിട്ടുന്നത്. അതിൽ നിന്ന് നമ്മൾ വരകളിലേക്ക് പോകുമ്പോൾ ഒരുപാട് വരകളെ കുറച്ചൊരു ചിത്രീകരണത്തിൻ്റെ ശൈലിയിലേക്ക് കൊണ്ടുവരണം.
കണ്ടോ, ഇങ്ങനെ ഇവിടെ ഷെയ്ഡാണ് കാണുന്നത് കൂടുതൽ. അതങ്ങനെ നിൽക്കുന്നു. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. നമ്മളിവിടെയൊക്കെ ഒന്ന് മായ്ച്ചിട്ട് ഇനി എല്ലാം ഒറ്റ വരയിൽ തന്നെ പോവുകയാണ്. ഒറ്റ വരയിൽ നമുക്ക് ഫിനിഷിംഗ് ഡ്രോയിങ്ങിലേക്ക് പോവാം. നോക്കുക, ഈ കണ്ണിൻ്റെ ഭാഗമൊക്കെ ഞാൻ തെളിച്ചിട്ട് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്തപ്പോൾ തന്നെ ആ ഒരു രീതി മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് ഇതുപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. വളരെ പതുക്കെ കണ്ടു, ചുണ്ടൊക്കെ വരച്ചു. ഇങ്ങനെ വരച്ചിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ വന്നു. ഈ മുടി ദേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വരച്ചിട്ട് കണ്ടോ, ഇത്ര നമ്മൾ ചെയ്തിരിക്കുന്നു. ഇനി വളരെ പതുക്കെ വരകൾ ഏറ്റവും കുറച്ച് വരയ്ക്കാൻ ശ്രമിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഞാനിവിടെ ആ മാലയുടെ ഒരു ഭാഗത്തിനാണ് അങ്ങനെ വിട്ടിരിക്കുന്നത്. ആ വരകളൊന്നും ഞാൻ കൂടുതൽ എടുക്കുന്നില്ല. കാരണം നമ്മുടെ പ്രധാനപ്പെട്ട ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് അനാട്ടമിയുടെ ആ ഒരു രീതി വരയ്ക്കുക എന്നുള്ളതാണ്. ഇത്രയും വരച്ചിരിക്കുന്നു. നമ്മളിവിടെ നിന്ന് ഈ കഴുത്ത് ഇവിടം വരെ കണ്ടോ, ഇങ്ങനെ വരച്ച് നിർത്തി. പിന്നെ ദേ ഇവിടെ വരെ വന്നിട്ട് ചെറുതായിട്ട് ഇവിടം വരെ വന്ന് ആ കൈകൾ താഴേക്ക് ഈ ശരീരത്തിൻ്റെ പോർഷൻ അല്പം നമ്മളിവിടെ വരയായിട്ടിടുന്നു. പിന്നെ ഇങ്ങനെ വരച്ചിട്ട് കണ്ടോ, ഇത് നമുക്ക് വേണമെങ്കിൽ ആ മാലയുടെ കുറച്ച് ഭാഗങ്ങൾ വരയ്ക്കാം. നമ്മൾ വരയ്ക്കുമ്പോൾ എങ്ങനെയാണോ ഇങ്ങനെ ഞാനത് എൻ്റെ വേറെ ശൈലിയിൽ വരച്ചതുണ്ട് രേഖാചിത്രമായിട്ട്. കണ്ടോ, ഇങ്ങനെ വരച്ചു. എന്നിട്ട് നമ്മൾ ഈ ഒരു വരയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കണ്ടോ, ഇങ്ങനെ വന്നിട്ട് നമ്മളിവിടെ കൈ വരച്ചു. ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു വള നമ്മൾ ഒന്ന് രണ്ട് വളകൾ വരച്ചു. ഇതിന് നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ടത് ഈ കൈയാണ്.
കൈ ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഈ ഒരു വിരലിങ്ങനെ വന്ന് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ. അടുത്ത വിരൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്നു. ഈ വിരലിങ്ങനെ കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അധികം വരകളില്ലാതെ നമ്മളതും പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി നമ്മൾ ശരീരത്തിൻ്റെ ഈ ഒരു ഭാവം ദേ ഇങ്ങനെ വരുന്നു. ഒരു കാര്യം പറയാം, അടുത്ത ചിത്രം തൊട്ട് നമ്മൾ പുരുഷ ശരീരങ്ങളെയാണ് വരയ്ക്കുന്നത്. അതിനു മുമ്പായിട്ട് ഏറ്റവും ലളിതമായ മറ്റ് ചിത്രകലാ രീതികൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്, വരയ്ക്കുന്നുണ്ട്. അനാട്ടമി മാത്രമല്ല. ഇപ്പം നമ്മളിങ്ങനെ വരച്ചു. ഏറ്റവും കുറഞ്ഞ വരകളിലൂടെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. നമ്മൾ പരമാവധി വരകൾ കുറച്ച് വരയ്ക്കണമെന്ന പക്ഷക്കാരനാണ് ഞാൻ. ആ വരകൾ തന്നെ ഒറ്റ വരയായിട്ട് വരയ്ക്കുക. ഇവിടെ സമയം വളരെ പരിമിതമായിട്ട് ഉള്ളതുകൊണ്ട് നമ്മൾ ഒരുപാട് വരകളോ അല്ലെങ്കിൽ ഗ്രഹിക്കാനാവാത്ത രീതികളോ ഒന്നും ഇവിടെ കൊണ്ടുവരുന്നില്ല. കണ്ടോ, ഇങ്ങനെ ഒറ്റ വരയായിട്ടെല്ലാം വരയ്ക്കുന്നു. ഈ കയ്യിൽ നിന്ന് ഇപ്പം നമ്മൾ വരയുടെ ഒരു ഒഴുക്ക് കാണുക. ഈ വസ്ത്രം ഇങ്ങനെ താഴോട്ടാണെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരയ്ക്കുക. കണ്ടോ, ഇങ്ങനെ വരയ്ക്കുന്നു. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, പൂർണ്ണ അർത്ഥത്തിൽ ചിത്രകല പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചിത്രകാരന്മാർക്ക് വേണ്ടിയുള്ളതേ അല്ല. നമ്മൾ സാധാരണ ചിത്രകലയെ പ്രണയിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ളതാണ് ഈ ചിത്രീകരണ മാർഗം. അതുകൊണ്ട് തന്നെ ഏറ്റവും ലളിതമായിട്ട് എങ്ങനെയൊക്കെ വരയ്ക്കാമോ ആ രീതികളാണ് ഞാൻ വരയിലുടനീളം ചെയ്തിട്ടുള്ളത്. ഒരുപാട് കട്ടികൂടിയ മാർഗങ്ങളോ വരകളോ ഒന്നും ഞാൻ വരച്ചിട്ടില്ല. അതിൻ്റേതായ അപാകതകളും ഈ ചിത്രത്തിലുണ്ട്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് മാത്രം എടുക്കുക. നമ്മൾ ഒരു ചിത്രം ശരിയായി വരയ്ക്കണമെങ്കിൽ ആദ്യം വേണ്ട ശ്രദ്ധയാണ്. ഇതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇരിക്കേണ്ടതുണ്ട്. നമ്മളിനി പാദങ്ങളിലേക്ക് കടക്കുകയാണ്. ഈ ഒരു കണ്ടിന്യൂറ്റി ഉള്ളതായിട്ട് നമ്മളെപ്പോഴും അറിയണം. കണ്ടോ, പാദങ്ങളിങ്ങനെ വന്നിട്ട് ഫ്രെയിമിന് പുറത്ത് പോകാതെ നോക്കുകയും വേണം. അതാണ് ഞാൻ ഇടയ്ക്കൊന്ന്, അല്ലെങ്കിൽ വരയ്ക്കുന്നത് ക്യാമറയിൽ വരില്ല.
ഇങ്ങനെയാണ്. അടുത്ത പാദവും നമ്മൾ വരയ്ക്കുന്നു. ആ പാദത്തിൻ്റെ കുറച്ച് ഭാഗമാണ് നമുക്കിവിടെ കാണുന്നത്. കണ്ടോ? ഇനി നമ്മൾ ഈ പാദം ഒന്ന് കറക്റ്റ് ചെയ്യും. ഇങ്ങനെ വന്നിട്ട് എപ്പോഴും നമ്മൾ ഒരു ചിത്രീകരണം നടത്തുമ്പോൾ ചിത്രകാരൻ്റെ ഒരു ശൈലി അവിടെ ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളിത് ഒറ്റ വരയിൽ ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഇതിൻ്റേതായ അപാകതകളും അതിൻ്റേതായ നന്മകളും ഒക്കെ ഈ ചിത്രത്തിലുണ്ട്. നിങ്ങൾ ഈ ചിത്രം വരച്ചെടുക്കുമ്പോൾ ഏറ്റവും ലളിതമായ ഈ ഒരു രീതിയിൽ വരയ്ക്കുകയാണെങ്കിൽ, പക്ഷേ ഇത് പല പ്രാവശ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ നന്നായിട്ട് ചിത്രം വരയ്ക്കാൻ പറ്റും. കാരണം നമ്മൾ സമയ പരിമിതി മുന്നിൽ കണ്ടുകൊണ്ട് ഒരു കൃത്യസമയത്തിനുള്ളിൽ തീർക്കണമെന്ന് കരുതിയിട്ടാണ് ഈ ചിത്രം ചെയ്യുന്നത്. കണ്ടോ? ഇനി നമ്മൾ ഈ ഒരു ഭാഗം വരയ്ക്കാം. ഇപ്പം ഞാൻ കൂടുതൽ ഷെയ്ഡൊന്നും ഇവിടെ ഇടുന്നില്ല. ഈ ചിത്രം വരയ്ക്കാനുള്ള ഒരു മാർഗമാണിത്. അപ്പോൾ ഞാൻ അധിക സമയം കളയുന്നില്ല. ഇത്ര മാത്രം വരച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ചിത്രം വരയ്ക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതാണ് നമ്മുടെ ഇന്നത്തെ ചിത്രീകരണം. ഗ്രഹിക്കാനാവാത്ത വരകളൊക്കെ ഒഴിവാക്കി ഏറ്റവും കുറഞ്ഞ വരകളിലൂടെയാണ് ഞാനത് വരച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാം നല്ല ചിത്രങ്ങൾ വരയ്ക്കുവാൻ സാധിക്കട്ടെ. ഇനിയും ഇതിനേക്കാൾ ലളിതമായ ചിത്രകലാ മാർഗങ്ങളുമായി ഞാൻ വരാം. അതുവരേക്ക് നമുക്ക് എൻ്റെ ഇഷ്ടവും എല്ലാ പ്രാർത്ഥനയും അറിയിക്കുന്നു. ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ സാധിക്കുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഹൃദയപൂർവ്വം അറിയിക്കുക. ഒരുപാട് ഇഷ്ടം.